ഭാനു വിയർത്ത മുഖം സാരിത്തലപ്പ് കൊണ്ട് അമർത്തി തുടച്ചു. ഈ സമയം ഐസുവിന് മുന്നിൽ നിർത്തിയിട്ട കസേരയിൽ സഞ്ജയുടെ തോളിൽ ചാരിയിരിക്കുകയാണ് ജ്യോതി. ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോൾ അരികിലിരുന്ന ബാഗിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. അവൾ ഫോൺ കാതോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഹലോ പറഞ്ഞു. ജ്യോതികയല്ലേ? ഭാനു സൗമ്യതയോടെ ചോദിച്ചു. അതെ, ആരാ? ജ്യോതിയുടെ സ്വരം കേട്ടപ്പോൾ ഭാനു സ്വയം ചോദിച്ചു. ആരാണെന്ന് പറയണം? തൻ്റെ കാമുകൻ്റെ ഭാര്യയാണെന്നോ? ഹലോ, കേൾക്കുന്നില്ലേ? വീണ്ടും ജ്യോതിയുടെ സ്വരം കേട്ടു ഭാനു. ഞാൻ ഭാനുപ്രിയ. പേര് പറഞ്ഞ ഒരു പക്ഷെ അറിയില്ലായിരിക്കാം. അറിയുന്ന പേര് പറയാം. മിസ്സിസ് ഭാനുപ്രിയ അനിരുദ്ധ്. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ ഒന്ന് പതറിക്കൊണ്ട് സഞ്ജയ് നോക്കി ജ്യോതിക. ഫോണിൽ എന്തൊക്കെയോ മെയിൽ ചെക്ക് ചെയ്യുകയാണ് സഞ്ജയ്. ഹലോ ഹലോ, കേൾക്കുന്നില്ല, ഒരു മിനിറ്റ് പറഞ്ഞിട്ട് ജ്യോതിക സീറ്റിൽ നിന്നും എഴുന്നേറ്റു. വരാന്തയുടെ അറ്റ ജനലിൽ അരികിലേക്ക് നടന്നു. പറയൂ, എന്താണ് അറിയേണ്ടത്? ജ്യോതിക ഒരു മയമില്ലാതെ ചോദിച്ചു. ഇന്നലെ രാത്രി ഞാനൊരു കാര്യം അറിഞ്ഞു. വേറെ ആരും പറഞ്ഞറിഞ്ഞതല്ല, എൻ്റെ ഭർത്താവ് തന്നെ പറഞ്ഞറിഞ്ഞതാണ്. എത്രയും പെട്ടെന്ന് എന്നിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങി നിങ്ങളെ വിവാഹം കഴിക്കാൻ അദ്ദേഹം പോവുകയാണെന്ന്. നിങ്ങൾ കൂടി അറിഞ്ഞതാണോ എന്നറിയാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കലും എൻ്റെ ഭർത്താവിനെ വിട്ടുതരണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയല്ല ഈ വിളി. സ്വന്തം ഭർത്താവിനെ മറ്റൊരു സ്ത്രീയിൽ നിന്നും വിട്ടുതരണമെന്ന് അപേക്ഷിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. എന്നെ മടുത്തപ്പോഴാണ് നിങ്ങളെ തേടി അദ്ദേഹം വന്നത്. നാളെ നിങ്ങളെയും അദ്ദേഹത്തിന് മടുക്കും, അതിൽ യാതൊരു സംശയവും എനിക്കില്ല. 12 വർഷം ഞാൻ അയാളെ സ്നേഹിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് എന്നെ വേണ്ടെന്ന് പറഞ്ഞവനാണ് അദ്ദേഹം. ഇന്നലെ വരെ അദ്ദേഹം എൻ്റെ ഭർത്താവായിരുന്നു. ഇനി മുതൽ അങ്ങനെ ആവില്ല. കാരണം അദ്ദേഹത്തിൽ നിന്നും വേർപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 12 വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് പിരിയാൻ ഞാൻ തീരുമാനിക്കുന്നത് നിങ്ങൾക്കൊപ്പം അദ്ദേഹം സന്തോഷമായി കഴിയും എന്നതുകൊണ്ട് തന്നെയാണ്. നിങ്ങളെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും രണ്ടുപേരും കൂടി തീരുമാനിച്ചതാണല്ലോ. എൻ്റെ സമ്മതക്കുറവ് കൊണ്ട് ഇനി നിങ്ങളുടെ വിവാഹം നടക്കാതിരിക്കേണ്ട. ജ്യോതികയ്ക്ക് ഒരു മകളുണ്ടെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞ് എനിക്കറിയാം. നിങ്ങളുടെ മകൾക്ക് നല്ല അച്ഛനാകാൻ അയാൾക്ക് കഴിയുമെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തായാലും എൻ്റേതാവട്ടെ ആദ്യത്തെ വിവാഹ മംഗളാശംസകൾ. ഭാനു പറയുന്നത് മുഴുവൻ ഞെട്ടലോടെയാണ് ജ്യോതിക കേട്ടുന്നത്. ഭാനു പറഞ്ഞത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണ്ടി വന്നു അവൾക്ക്. ഭാനു, ഒരിക്കലും അനിയെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരുക്കല്ല. പിന്നെ പണ്ട് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഫോൺ വിളികളും മറ്റും ഉണ്ടായിരുന്നതൊഴിച്ചാൽ വിവാഹത്തിലേക്ക് വളരാൻ മാത്രം ബന്ധമൊന്നും ഞാനും അനിയും തമ്മിലില്ല. ഭാനുവിൻ്റെ തെറ്റിദ്ധാരണയാണ് ഇതൊക്കെ. എൻ്റെ മകളെയും ഭർത്താവിനെയും വിട്ട് ഞാനെന്തിനാ അനിയെ വിവാഹം കഴിക്കണം? പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അനി അവൻ്റെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. ഒരിക്കലും ഞാനതിന് തയ്യാറല്ല. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളവനാണ് എൻ്റെ സഞ്ജയ്. അങ്ങനെ ഒരാളെ വിട്ട് ഞാനെന്തിന് അനിയെപ്പോലെയുള്ളവനെ വിവാഹം കഴിക്കണം? എല്ലാം അനിയുടെ തെറ്റിദ്ധാരണയാണ്. ഞാനും അനിയും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കൂ. ഭാനുവിനോട് ഇത്രയും പറയണമെന്ന് തോന്നി. ദയവ് ചെയ്ത് ഇനി എന്നെ വിളിക്കരുത്. സഞ്ജയ് അറിഞ്ഞാൽ പ്രശ്നമാണ്. മാത്രവുമല്ല ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൾ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുകയാണിപ്പോൾ.
ICUവിൻ്റെ മരവിപ്പിക്കുന്ന തണുപ്പിൽ എൻ്റെ മകൾ. ഒരമ്മ എന്ന നിലയ്ക്ക് മറ്റൊന്നും എൻ്റെ ചിന്തയിലില്ല. എത്രയും പെട്ടെന്ന് എൻ്റെ മോൾക്ക് അസുഖം ഭേദമായി വരണമെന്ന് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് ഈ വക കാര്യങ്ങൾ ഇനി എന്നോട് പറയാൻ വേണ്ടി വിളിക്കരുത്. ഭാനു വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധവുമില്ല ഞങ്ങൾ തമ്മിൽ. ജ്യോതിക പറഞ്ഞു കേട്ടപ്പോൾ ഭാനു തെല്ലെന്ന് അമ്പരന്നു. കുട്ടി ഹോസ്പിറ്റലാണെന്നത് പുതിയ അറിവായിരുന്നു അവൾക്ക്. ക്ഷമിക്കണം, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. മോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ കുഞ്ഞ്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഭാനു. ചെറിയൊരു കുറ്റബോധം തോന്നി അവൾക്ക്. വായിൽ തോന്നിയത് മുഴുവനും പറയുന്നതിന് മുൻപ് ജ്യോതിക ഏതവസ്ഥയിലാണെന്ന് അറിയാതെ പോയതിൽ അവൾക്ക് തന്നെ സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. യാന്ത്രികമായി ഓരോന്ന് ചെയ്യുമ്പോഴും അവളുടെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഉടലെടുത്തു. വൈകിട്ട് അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി അവൾ മഹാദേവനോട് ഉള്ളൊരുകി പ്രാർത്ഥിച്ചു. തിരികെ വരുമ്പോൾ ഇരുട്ടി തുടങ്ങിയിരുന്നു. പതിവില്ലാതെ ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. ബുള്ളറ്റ് ഇരിക്കുന്ന കണ്ടപ്പോൾ ഭാനു ഒന്ന് നോക്കിക്കൊണ്ടകത്തേക്ക് നടന്നു. റൂമിൽ ചെല്ലുമ്പോൾ അസ്വസ്ഥനായി റൂമിൽ ഉലാത്തുകയാണ് അനി. അവളെ കണ്ടപ്പോൾ തന്നെ അവൻ്റെ മുഖം ചുവന്നു. ഭാനു അകത്തേക്ക് കയറിയപ്പോൾ വേഗത്തിൽ ചെന്ന് വാതിൽ വലിച്ചടച്ചു അവൻ. എടി, നീ എന്തൊക്കെയാ ജ്യോതികയെ വിളിച്ചു പറഞ്ഞത്? എന്തിനാടി അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഭാനുവിൻ്റെ മുടിക്കെട്ട് ചുറ്റിപ്പിടിച്ചു അവൻ. വേദന കൊണ്ട് പുളയുമ്പോഴും ചിരിച്ചു ഭാനു. എന്നെ പൊട്ടനാക്കിയിട്ട് ചിരിക്കുന്നോ? അവൻ്റെ വലതുകരം അവളുടെ കവിളിൽ ആഞ്ഞു പതിഞ്ഞു. വിടനെ, ഇനി എന്നെ തല്ലിയാൽ. കോപം കൊണ്ട് ജ്വലിച്ചു ഭാനു. അനി ഒരടി പിന്നോക്കം മാറി. അവളെ വിളിച്ചതുകൊണ്ട് എനിക്കൊരു കാര്യം അറിയാൻ കഴിഞ്ഞു. നിങ്ങൾ ശരിക്കും പൊട്ടനാണെന്ന് പറഞ്ഞല്ലോ. പൊട്ടനാക്കിയിട്ടെന്ന് ഞാനല്ല, അവളാണ് നിങ്ങളെ പൊട്ടനാക്കിയത്. ഭർത്താവില്ലാത്ത സമയം ഒരു നേരം പോക്കിന് വേണ്ടിയാണ് അവൾ നിങ്ങളെ വിളിച്ച് സംസാരിച്ചതും കൊഞ്ചിക്കുഴഞ്ഞതുമെല്ലാം. പൂർവ്വകാല ബന്ധം ഊട്ടിയുറപ്പിച്ച് നിങ്ങളെ കാൽക്കീഴിൽ വന്ന് ചുരുണ്ട് കിടക്കാനല്ല, വെറും ഒരു നേരം പോക്ക്. കോടികളുടെ ആസ്തിയുള്ള അവളുടെ ഭർത്താവിൻ്റെ ഏഴയലത്ത് പോലും നിങ്ങളെ സങ്കല്പിക്കാൻ കഴിയില്ല അവൾക്ക്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ 2 ദിവസം അവളുടെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നുമുള്ള ശരീരസുഖം മാത്രമാണ്, അല്ലാതെ കെട്ടിക്കൂടെ കഴിയാനല്ല. കണ്ണുകൾ ചുവന്ന രൗദ്രഭാവത്തോടെ ഭാനു പറയുന്ന കേട്ടപ്പോൾ മറുപടി ഇല്ലാത്തതുപോലെ നിന്നു അനി. തൻ്റെ നാവ് തന്നെയാണ് ചതിച്ചത്. ജ്യോതിയുമായി അറിഞ്ഞുകൊണ്ട് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. എന്നിട്ടും 2 ദിവസം അവളുടെ കൂടെ കഴിഞ്ഞു തന്നെയാണ് പറഞ്ഞത്. ആദിയോടും ശിവയോടും അടക്കം തെറ്റുപറ്റിയിരിക്കുന്നു. ഒന്നുകൂടി നിങ്ങൾ അറിയണം, ഇനി പഴയ ഭാനുവല്ല ഞാൻ. ഡിവോഴ്സ് പേപ്പർ എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊണ്ടുവരണം. ഡിവോഴ്സ് കിട്ടിയിട്ട് അതുകൊണ്ട് വേണം എനിക്ക് പടിയിറങ്ങാൻ. അല്ലാതെ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല ഞാൻ. ജ്യോതി ഇവിടെ കഴിയാൻ വരുമോ എന്ന് നോക്കട്ടെ. നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ അവൾക്കെന്നല്ല, ഈ ലോകത്തിലെ ഒരു പെണ്ണിനും കഴിയില്ല. ഭാനു പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു അവൻ. എടി, എനിക്കൊരു കുഞ്ഞിനെ തരാൻ നിനക്ക് കഴിവില്ലായിരിക്കും. പക്ഷെ മറ്റുള്ളവരെ നിന്നെയുമായി താരതമ്യം ചെയ്യണ്ട.
ഇത്രയും കാലം എൻ്റെ കൂടെ കഴിഞ്ഞിട്ട് ഇപ്പം തിരിഞ്ഞു കൊത്തുന്നു അല്ലേ? ഒരു കുഞ്ഞിനെ എനിക്ക് തരാൻ നിനക്ക് കഴിയാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരെ കൂടി അപമാനിക്കണ്ട. ഒരാണാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയാണ്. അതിന് അവൻ്റെ ഭാര്യയ്ക്ക് കഴിയാത്തിടത്തോളം കാലം അവൾ അവന് മുന്നിൽ സീറോ തന്നെയാണ്, ബിഗ് സീറോ. അനി വീറോടെ പറഞ്ഞു. കഴിഞ്ഞോ? നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറി നൊന്ത് പ്രസവിക്കാനും ഏതൊരു സ്ത്രീയും ആഗ്രഹിച്ചു പോകും. അവൾ ആദ്യം അറിഞ്ഞ പുരുഷനിൽ നിന്ന് തന്നെ അമ്മയാകാൻ. അതെല്ലാം വെറും മോഹമാണെന്നറിയുമ്പോൾ വേദനിച്ചു പോകുന്നൊരു മനസ്സുണ്ട്. ചുറ്റുമുള്ളവർ പരിഹസിക്കുമ്പോഴും കുത്തുവാക്കുകൾ പറയുമ്പോഴും തൻ്റെ പ്രാണനായവൻ വേദനിക്കരുതെന്ന് മാത്രം കരുതി എല്ലാം തൻ്റെ കുറ്റം കൊണ്ടാണെന്ന് വിധി എഴുതി മാറിയിരുന്ന് കരയുന്നവർ. അതുപോലൊരുവളാണ് ഞാൻ. സ്വന്തം കഴിവുകേട് കൊണ്ടല്ലെങ്കിലും മറ്റുള്ളവർക്ക് മുന്നിൽ സ്വന്തം പുരുഷൻ അപമാനിക്കപ്പെടാതിരിക്കണം. കഴിവ് കെട്ടവൻ ആകാതിരിക്കാനും സ്വയം കഴിവ് കെട്ടവളായി ലോകത്തിനു മുന്നിൽ കെട്ടിയാടിയ വേഷം ഞാനിന്ന് അഴിച്ചു വെക്കുന്നു. ഭാനു പറഞ്ഞ വാക്കുകൾ കാതിൽ ഈയമൊരുക്കി ഒഴിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഭാനു കണ്ണുകളിൽ നിന്നും ചുടുചോര ഒഴുകിക്കൊണ്ട് പറഞ്ഞു. ആദ്യത്തെ ഞെട്ടലിൽ നിന്നും വിമുക്തനായിക്കൊണ്ട് അനി ഭാനുവിൻ്റെ അടുത്തേക്ക് വന്നു. എടി, ഇത്ര കാലം എൻ്റെ ഉപ്പും ചോർന്നിന്ന് ഇവിടെ കഴിഞ്ഞിട്ട് വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയാനെന്നാണോ? നിന്റെ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ് അല്ലേ? അനിക്കടുത്ത് വിശ്വാസം വരാതെ അവളെ നോക്കി. അവൻ്റെ അതുവരെയുള്ള രൗദ്രഭാവം മാറിപ്പോകുന്നത് കണ്ടപ്പോൾ ഉള്ളിലെ അഗ്നി കെട്ടുപോകുന്നത് അറിഞ്ഞ ഭാനു. 12 വർഷം ഈ മനുഷ്യൻ്റെ ചൂട് പറ്റി കിടന്നവളാണ് താൻ. താൻ എത്ര വേദനിച്ചാലും ഈ മനുഷ്യൻ്റെ കണ്ണൊരിക്കൽ പോലും നിറയരുത് എന്നാഗ്രഹിച്ചു ഇത്ര കാലം. എല്ലാം ഉള്ളിലൊതുക്കി തൻ്റെ മനസ്സിലെ ആഗ്രഹവും സ്വപ്നവുമെല്ലാം മനസ്സിൽ അടിത്തട്ടിൽ കുഴിച്ചു മൂടി. ഭാനു, നീ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എനിക്കൊരു കുഴപ്പമില്ല. എവിടെ വേണമെങ്കിലും ഞാൻ തെളിയിച്ചു തരാം. പിന്നെയും പ്രതീക്ഷയോടെ പറയുന്ന അവനെ ദയനീയമായി നോക്കി ഭാനു. അവൾക്ക് സഹതാപം തോന്നി അവനോട്. ഒരിക്കലും താൻ പറഞ്ഞുൾക്കൊള്ളാൻ കഴിയില്ല അവനെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പിന്നെയും അവനെ വേദനിപ്പിക്കാൻ എന്തുകൊണ്ടോ മനസ്സ് വന്നില്ല അവൾക്ക്. എനിക്കിനിയൊന്നും പറയാനില്ല. ഈ രാത്രി കൂടി എനിക്കിവിടെ കഴിയണം. നാളെ കാലത്ത് ഞാൻ പോകും. ഇനി നിങ്ങളുടെ കാൽ കീഴിൽ കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. എല്ലാം മനസ്സിലാക്കി ഒരു നാൾ നിങ്ങൾക്കറിയും. അന്നാരും കൂടെ കാണില്ല. ഭാനു മുഖമുയർത്തി തുടച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അനി തളർന്നുകൊണ്ട് ബെഡിലിരുന്നു. അപ്പോഴും അവൻ്റെ മനസ്സിൽ ഭാനു പറഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങി നിന്നു. ഭാനു താഴേക്കിറങ്ങിപ്പോയി. ശ്രീദേവി ആഹാരം എടുത്തു വയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഏടത്തിയുടെ റൂമിൽ നിന്നും ഉറക്കിയുള്ള ശബ്ദങ്ങൾ കേട്ടിരുന്നു അവരും. ഭാനുവിൻ്റെ കവിളിൽ അടികൊണ്ട ചുവന്ന പാട് കണ്ടിട്ട് ശ്രീദേവിക്ക് സങ്കടത്തോടെ നോക്കി. ദേവി, ഈ വീട്ടിലെൻ്റെ അവസാനത്തെ രാത്രിയാണിന്ന്. കൂടുതലൊന്നും പറയുന്നില്ല. പറയാൻ എനിക്ക് കഴിയില്ല. കൂടുതലൊന്നും ചോദിക്കരുത്. ഭാനു പറയുന്നത് ഞെട്ടലോടെയാണ് കേട്ടത് ശ്രീദേവി. എന്താ ഇവിടെ? എവിടെ പോകുന്ന കാര്യം പറയുന്നത്? ഭാനു പറയുന്നത് കേട്ടുകൊണ്ടാണ് നിർമ്മലാമ്മ വന്നത്. അത് പിന്നെ ശ്രീദേവി ഇന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു.
ഭാനു അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മയെ ശാന്തമായി നോക്കി. അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അതുവരെ അവളുടെ മുഖത്ത് നേരെ പോലും നോക്കി സംസാരിക്കാത്ത ഭാനു തൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ആശ്ചര്യം തോന്നി. എന്താടി, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ പരിഹാസത്തോടെ ചിരിച്ചു ഭാനു. ഇന്നലെ വരെ എനിക്ക് ഭ്രാന്തില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് ഭ്രാന്താണ്. എന്നെ തന്നെ നഷ്ടപ്പെടും എന്നുള്ള ഒരുതരം ഭ്രാന്ത്. ഇന്നത്തെ ഒരു രാത്രി കൂടി ഈ ഭ്രാന്ത് എല്ലാവരും സഹിക്കണം. നാളെ കാലത്ത് ഞാൻ പോകും, ഒരിക്കലും തിരിച്ചു വരവില്ലാത്ത വിധം. എന്നേക്കുമായി ഈ പടി ഇറങ്ങും ഞാൻ. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മകനോട് പോയി ചോദിക്കാം. ഞാനായി ഒന്നും പറയുന്നില്ല. വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്ന അവളെ അതിശയത്തോടെ നോക്കി നിർമ്മല. പിന്നീടൊന്നും സംസാരിക്കാതെ അവർ മകൻ്റെ റൂമിലേക്ക് പോയി. എല്ലാം കേട്ടുകൊണ്ട് വാതിൽ നിന്നിരുന്നു ശിവ. ഏട്ടത്തിയോട് പറയാമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്തെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം. ഒരാവേശത്തിന് എടുത്തു ചാടി മറ്റൊരാവേശത്തിന് തിരിച്ചു കയറാൻ പറ്റിയെന്ന് വരില്ല. തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരിക്കാം, സമ്മതിക്കുന്നു. തെറ്റുകൾ തിരുത്തി ഏട്ടൻ വന്നാൽ ഏട്ടത്തി സ്വീകരിക്കണം. ഏട്ടനെ പലപ്പോഴും തിരുത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരനിയൻ്റെ അപേക്ഷയാണ്. ശിവ അത്യധികം വിഷമത്തോടെ പറഞ്ഞു. അതെ ഏട്ടത്തി, ഏട്ടന് തെറ്റുപറ്റി. ക്ഷമിക്കാവുന്നതാണെങ്കിൽ ഏട്ടത്തി ക്ഷമിക്കണം. എല്ലാം ഉപേക്ഷിച്ചിറങ്ങാൻ എളുപ്പമാണ്, പക്ഷെ ബന്ധങ്ങൾ വിളക്കി ചേർക്കാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല. ശ്രീദേവി അടുത്തേക്ക് വന്ന് ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ദേവി, ഇനിയും അനിയേട്ടനുമായി ഒത്തുപോകാൻ കഴിയില്ല. ആ മനസ്സിൽ നിന്നും എന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പിടിച്ചിരുന്നത് ആരെയും ഒന്നും അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ആവശ്യം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു അനിയേട്ടൻ. തെറ്റുകൾ തിരുത്തി വരുമെന്ന പ്രതീക്ഷ എനിക്കില്ല. മക്കളോട് യാത്ര പറയാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് അവർ നാളെ കൊണ്ടുവരുന്നതിന് മുൻപ് ഞാൻ പോകും. എന്തെങ്കിലും പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കണം. ഇടയ്ക്ക് മക്കളെയും കൊണ്ട് തറവാട്ടിൽ വരണം, എനിക്കവരെ കാണാൻ. പറഞ്ഞുകൊണ്ട് വെള്ളമെടുത്ത് കുടിച്ചു ഭാനു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ശ്രീദേവിക്ക്. ഈ സമയം അമ്മയും മോനും വാക്പോര് നടത്തുകയായിരുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു കുട്ടിയുടെ അമ്മയെ നിന്റെ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. നാണക്കേട് പഴയ കാമുകിയുമായി ബന്ധം കൂടാൻ പോരിക്കുന്നു അവൻ. കുടുംബത്തിൻ്റെ അന്തസ്സ് കളയും. നീ ഇവളെ വേണ്ടെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ അന്വേഷിച്ച് കെട്ടിക്കാനാണ് ഞാൻ കരുതിയത്. പ്രായം കൂടി കെട്ടി നടക്കാൻ നിന്നു പോയവരോ അല്ലെങ്കിൽ ആദ്യ വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ലാതെ നിൽക്കുന്നവരോ അങ്ങനെ ആരെങ്കിലും. അല്ലാതെ കണ്ടവന്മാരുടെ കുട്ടികളൊന്നും എന്നെ അച്ഛമെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ. അവൻ്റെ ഓരോ പൂതി. ഭാനു പറഞ്ഞ കാര്യങ്ങളെല്ലാം മനഃപൂർവ്വം അനി മറച്ചു പിടിച്ചു അമ്മയിൽ നിന്നും. ജ്യോതിയുമായുള്ള അടുപ്പവും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അമ്മേ, ഞാനിപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് കുറച്ച് സമയം വേണം. ഇതൊക്കെ ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് കരുതിയില്ല ഞാൻ. അവളുമായി വഴക്കിട്ടത് വാശിക്ക് അവളാണ് എന്നെ വിട്ടു പോകുന്നത്. അനി മനസ്സിൽ എവിടെയോ ഭാനുവിനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞു. അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പോട്ടെ. നീ കാല് പിടിക്കാനൊന്നും പോകണ്ട. ബന്ധം ഒഴിയാനുള്ള കാര്യം നോക്ക്, ബാക്കി ഞാൻ നോക്കാം. ഒന്നും ആലോചിക്കട്ടെ, നീ കഴിക്കാൻ വാ.
എനിക്ക് വേണ്ട, അമ്മ പൊയ്ക്കോ. അനി വേഷം പോലും മാറാതെ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. വെറുതെ ഓരോന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട, അവൾ പോകുന്നെങ്കിൽ പോട്ടെ, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മ എഴുന്നേറ്റ് പോയി. ഭാനു കുറേ സമയം കഴിഞ്ഞാണ് റൂമിൽ വന്നത്. അപ്പോഴും അനി അതേ കിടപ്പ് തന്നെയായിരുന്നു. ഭാനു ഷെൽഫ് തുറന്ന് ബാഗ് എടുത്ത് തൻ്റെതായി വസ്ത്രങ്ങൾ എടുത്തു വെച്ചു. അനി വാങ്ങിക്കൊടുത്ത ഒരു സാധനവും അവൾ എടുത്തില്ല. കല്യാണത്തിന് അമ്മമ്മ തന്ന സ്വർണം അമ്മയുടെ കൈവശമാണ്, അത് വാങ്ങണം മനസ്സിൽ ഉറപ്പിച്ചു അവള്. അനി അവളെ തന്നെ നോക്കിക്കിടന്നു. മുഖം പരമാവധി ശാന്തമാക്കിക്കൊണ്ട് ഭാനു അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഈ താലി ഡിവോഴ്സ് കിട്ടുന്നത് വരെ ഊരി തരില്ല ഞാൻ. അവളുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുള്ളതുപോലെ തോന്നി അവന്. നീ എല്ലാം തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് അല്ലേ? അനി വീണ്ടും ചോദിച്ചു. എന്നെ എല്ലാത്തിനും നിർബന്ധിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക മാത്രമേ ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് നാളെ പുലരുമ്പോൾ ഞാൻ ഇറങ്ങും. കൊട്ടും കുരവിയുമായി ആഘോഷത്തോടെ വലതുകാൽ വെച്ച് കയറി വന്ന വീട്ടിൽ നിന്നും ഒരു ചമയമില്ലാതെ ഞാൻ ഇറങ്ങും. നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ എനിക്ക് അവകാശപ്പെട്ട സ്വർണ്ണമുണ്ട്, അതെനിക്ക് വേണം. നാളെ എനിക്ക് എന്തെങ്കിലും വയ്യേക്ക് വന്നാൽ അത് വിറ്റെങ്കിലും ചികിത്സ നടത്താമല്ലോ. ഭാനു പറഞ്ഞപ്പോൾ അനി എഴുന്നേറ്റ് താഴെ പോയി. താഴെ അമ്മയുടെ സ്വർണം വേണമെന്ന് ആവശ്യപ്പെടുന്നത് റൂമിൽ നിന്നും കേട്ടു ഭാനു. സ്വർണം വേണം പോലും, ഒരു തരി കൊടുക്കില്ല. കേസ് വിധി വരട്ടെ, എന്നിട്ടാകാം. 12 വർഷം അവൾ 2 നേരത്തിന് 4 നേരം ഭക്ഷണം കഴിച്ച് ഇവിടെ കഴിഞ്ഞതല്ലേ. അതിനൊന്നും ആരും കണക്ക് പറഞ്ഞിട്ടില്ല ഇതുവരെ. അവളെ സ്വർണത്തിന് മാത്രമേ ഉള്ളൂ കണക്ക്. കേസ് വിധി വരട്ടെ, കൊടുക്കണം വേണ്ടെന്ന് അപ്പം ആലോചിക്കാം. അമ്മ കർക്കശത്തോടെ പറഞ്ഞു. ഭാര്യ വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നതും ഉടുക്കാൻ കൊടുക്കുന്നതും ഭർത്താവിൻ്റെ കടമയാണ്. അതിലൊന്നും ഞാനൊരു കുറ്റവും കാണുന്നില്ല. അത് എൻ്റെ കടമ തന്നെയായിരുന്നു. നാളെ അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് വരെ എൻ്റെ കടമ നിർവഹിക്കും. പക്ഷെ അവളെ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടാത്തൊന്നും അമ്മയ്ക്കും വേണ്ട. എടുത്തിട്ട് വാ. അവൻ്റെ സ്വരം ഉയർന്നു. ദേഷ്യത്തോടെ കഴിക്കുന്നത് മതിയാക്കി നിർമ്മലാമ്മ എഴുന്നേറ്റ് പോയി കൈ കഴുകി. ഇനി അവളെ സ്വർണം കിട്ടാതെ പോകണ്ട, കൊണ്ടുപോയി കൊടുക്ക് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി അവർ. ഏട്ടാ, നന്നായി ആലോചിച്ചിട്ട് തന്നെയാണോ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത്? ശിവ ഉള്ളിലെ അമർഷം മുഴുവനും നിറച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട, അനി ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ കൊണ്ടുവന്ന സ്വർണ്ണപ്പെട്ടിയുമായി റൂമിലെത്തിയവൻ. ദാ നിന്റെ സ്വർണം. പെട്ടി ഭാനുവിന് നേർക്ക് നീട്ടിപ്പിടിച്ചു അനി. ഭാനു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. വേദനയുടെ ആഴം അവൻ്റെ കണ്ണുകളിൽ വര തീർത്ത കുഞ്ഞു ഞരമ്പുകളെ രക്തവർണ്ണത്തിൽ നിന്നും കാണാൻ കഴിഞ്ഞു അവൾക്ക്. വിറയാർന്ന കൈകളുടെ ഭാനു അത് വാങ്ങി. അവളുടെ ഹൃദയം കാരമുള്ളു കൊണ്ടെന്ന പോലെ കീറി വരഞ്ഞു. നീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. ഭാനു, എന്നോട് നിനക്ക് ക്ഷമിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഒരിക്കലും ഇനി നമ്മൾ ചേർന്ന് പോകില്ല. നാളെ ബസ് സ്റ്റോപ്പിൽ ഞാൻ കൊണ്ടാക്കാം പറഞ്ഞുകൊണ്ട് അനി വാഷ്റൂമിലേക്ക് കയറി. നിറഞ്ഞ കണ്ണുകൾ ഭാനു കാണാതിരിക്കാൻ. 2 മാസം കൊണ്ട് തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇല്ല, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഭാനു അവൾക്കൊരിക്കലും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തത്. ഷവർ ഓൺ ചെയ്ത് അതിനിടയിൽ നിൽക്കുമ്പോഴും അവൻ്റെ ശരീരം കുളിർന്നില്ല. കുളി കഴിഞ്ഞിറങ്ങി വേഷം മാറി വരുമ്പോൾ തറയിൽ ഷീറ്റ് വിരിച്ച് കിടന്നു കഴിഞ്ഞിരുന്നു ഭാനു. പുറംതിരിഞ്ഞാണ് കിടക്കുന്നത്. അന്നത്തെ രാത്രി അവൾക്കൊരിക്കലും ഉറങ്ങാൻ കഴിയില്ലെന്ന് അവനറിയാം. ജ്യോതി വിളിച്ച് സംസാരിക്കാൻ തോന്നി അവന്. അവളുടെ അപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് അത് വേണ്ടെന്ന് വെച്ചു അവൻ. ബെഡിൽ കിടന്ന് ഓരോന്നും ആലോചിച്ചു അനി. വിവാഹം കഴിഞ്ഞ ഭാനു വീട്ടിൽ വന്ന നാൾ തൊട്ട് അന്ന് വരെയുണ്ടായ കാര്യങ്ങളുടെ എല്ലാം ഓട്ടപ്രദക്ഷിണം നടത്തിയവൻ. ഭാനു ഒന്നും ഓർക്കാതെ കിടന്നു. ഈ രാത്രി കൂടി ഈ വീട്ടിൽ സ്വപ്നങ്ങൾ ഒഴിഞ്ഞ് മനസ്സോടെ ഭാനു കിടന്നു. നേരം പുലർന്നപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റു. അനി ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ്. അവനെ ഒരു നിമിഷം നോക്കി നിന്നു ഭാനു. അവളുടെ വലത് കൈ താലിയിൽ മുറുക്കെ പിടിച്ചു. എല്ലാം അവസാനിപ്പിച്ച് ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഇനി എന്തിനീ താലിയുടെ ഭാരം? അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ ഭാനു താലിമാല ഊരി അനി കിടക്കുന്നതിന് അടുത്ത് വെച്ചു. കുളിച്ച് നല്ല സാരി തന്നെ ഉടുത്തു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകി. സിന്ദൂരരേഖയിൽ തലേ ദിവസത്തെ സിന്ദൂര ചുവപ്പ് ലേശം കൂടി അവശേഷിക്കുന്നുണ്ട്. ഈ വീട്ടിലെ തൻ്റെ അവസാനത്തെ ഒരുക്കം. ഷെൽഫിൽ നിന്നും ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഡോക്ടറെ കാണിക്കുന്നതിൻ്റെ ഫയൽ ബാഗിൻ്റെ അടിയിൽ വെച്ച് സിബ് വലിച്ചടച്ചു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നു. സ്റ്റെയർ കേസ് ഇറങ്ങി ഭാനു പൂജാമുറിയിൽ വിളക്ക് വെച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് താൻ ആദ്യം കയറിയത്. വിളക്ക് വെച്ചുകൊണ്ട് തന്നെ ഒരു പടിയിറക്കവും മനസ്സിലോർത്തുകൊണ്ട് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചു. തൊഴുതു പ്രാർത്ഥിച്ചു. വറ്റി വരണ്ട മിഴികൾ നിറഞ്ഞില്ല. ആരെയും വിളിച്ചുണർത്തി യാത്ര പറയാൻ തോന്നിയില്ല അവൾക്ക്. ഹാളിൽ ചുവരിലെ കീബോർഡിൽ നിന്നും താക്കോലെടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽ ചേർത്തടച്ചു. കിഴക്ക് വെള്ളക്കിറി വരുന്നതേയുള്ളൂ. മുറ്റത്തുനിന്നും ഇരുനില വീട്ടിലേക്ക് ഒന്നുകൂടി നോക്കി ഭാനു. ഏറെ പ്രതീക്ഷകളോടെ താൻ വലതുകാൽ വെച്ച് കയറി വന്ന വീട് ഇന്നു മുതൽ തനിക്ക് അന്യമായിരിക്കുന്നു. 12 വർഷം അനിയനെ സ്നേഹിച്ചു, വിശ്വസിച്ചു. എന്നിട്ടും ആ മനസ്സ് വേദനിക്കരുത് എന്നാഗ്രഹിച്ചു. എന്നിട്ടും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അനിയേട്ടന് വേണ്ട, ഇനി മനസ്സിലാക്കാനോ ഏറ്റുപറച്ചിലിനോ ഇല്ല. ഭാനു നെടുവീർപ്പോടെ തിരിഞ്ഞു നടന്നു. കാലുകൾക്ക് ശക്തിയില്ലാത്തതുപോലെ തോന്നി അവൾക്ക്. എന്നാലും കാലുകൾ വലിച്ചു വെച്ച് റോഡിലേക്ക് ഇറങ്ങി നടന്നു. ബസ്സൊന്നും ആ സമയത്തില്ലാത്തത് കൊണ്ട് ഭാനു ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു. അരമണിക്കൂറധികം നടക്കണം ബസ് സ്റ്റാൻഡിലേക്ക്. ഭാനു ഒന്നും ഓർത്തില്ല. എത്രയും പെട്ടെന്ന് അമ്മമ്മയുടെ അരികിലെത്താൻ അവളുടെ ഉള്ളം കൊതിച്ചു. ആ മടിയിൽ തലവെച്ച് തൻ്റെ കണ്ണുനീർ ഒഴുക്കിക്കളയാൻ ആഗ്രഹിച്ചു. അതിലേറെ അവള് നടു റോഡിലൂടെയാണ് താൻ നടക്കുന്നതെന്ന് അറിഞ്ഞില്ല ഭാനു. ഏതോ ഒരു ശക്തിയിൽ മുന്നിലേക്ക് നടക്കുന്നു എന്ന് മാത്രം. എതിരെ വന്ന വണ്ടിയുടെ ഡ്രൈവർ പെട്ടെന്നാണ് നട റോഡിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ടത്. ബ്രേക്കിൽ കാലമർത്തി ചവിട്ടിയത്. വലിയ ശബ്ദത്തിൽ കാറിൻ്റെ ടയർ റോഡിൽ ഞെരിഞ്ഞമർന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആൾ കണ്ണുകൾ ഇറക്കി അടച്ചു. അല്പസമയം കഴിഞ്ഞ് പതിയെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കാറിൻ്റെ ബോണറ്റിൽ തട്ടി വീണ് റോഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ഒരു സ്ത്രീ. ഈശ്വര, ചതിച്ചോ? ഏത് നേരത്താണാവോ ഇറങ്ങി പുറപ്പെടാൻ തോന്നിയത്? പറഞ്ഞുകൊണ്ട് കാറിൻ്റെ ഡോർ വലിച്ചു തുറന്ന അയാൾ പുറത്തേക്കിറങ്ങി. 40 വയസ്സ് തോന്നിക്കും.
നെറ്റിയിൽ തൊട്ട ചന്ദനക്കുറി വിയർപ്പിൽ കുളിച്ചിരുന്നു. 6 അടിയിലധികം ഉയരം, വെളുത്ത നിറം, വെള്ളമുണ്ടും കറുപ്പ് ഷർട്ടും വേഷം, കട്ടിയുള്ള മീശയും വെട്ടി ഒതുക്കാത്ത താടിയും, മുടി അലങ്കോലമായി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. കണ്ണുകളിൽ നിരാശാഭാവം. അയാൾ ഓടി വന്ന് ഭാനുവിൻ്റെ അരികിൽ നിന്നു. ഹലോ മേഡം, വിളിച്ചു അയാൾ. ഭാനുവിൻ്റെ നെറ്റി റോഡിൽ കിടന്ന കല്ലിൽ മുട്ടി ചോര വരുന്നുണ്ടായിരുന്നു. അവളുടെ അരികിൽ മുട്ടുകുത്തി മലർന്ന് കിടത്തിയ അയാൾ. നെറ്റിയിൽ പരന്ന ചോര കൊണ്ട് അവളുടെ മുഖം വ്യക്തമായി കാണുന്നുണ്ടായിരുന്നില്ല അയാൾക്ക്. ഈശ്വര, വല്ലാത്തൊരു പരീക്ഷണമായല്ലോ പറഞ്ഞുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്ത് കാറിൽ കയറ്റി പ്രയാസപ്പെട്ട് തന്നെ കാറിൻ്റെ ബാക്ക് സീറ്റിൽ കിടത്തി. റോഡിൽ വീണ് കിടന്ന ബാഗുമെടുത്ത് ഡിക്കിയിൽ വെച്ചു. കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി വിട്ടു അയാൾ. ഹോൺ മുഴക്കിക്കൊണ്ട് കാർ പാഞ്ഞു. സിറ്റിയിലെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് കാർ നിർത്തിയതും അയാൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി. എന്താ സാറേ? സെക്യൂരിറ്റി ഓടി വന്ന് ചോദിച്ചു. എടോ, കാര്യം അന്വേഷിക്കാതെ താൻ പോയി സ്ട്രക്ചറോ വീൽ ചെയറോ എന്തെങ്കിലും എടുത്തിട്ട് വാ, വെപ്രാളത്തോടെ പറഞ്ഞു അവൻ. വാടിത്തളർന്ന താമരത്തണ്ട് പോലെ കിടക്കുന്ന ഭാനുവിനെ നോക്കുന്തോറും അയാളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അറിയാവുന്ന ദൈവങ്ങളെ മുഴുവനും വിളിച്ച് പ്രാർത്ഥിച്ചു അയാൾ, ആപത്തൊന്നും വരുത്തരുതേന്ന്. സെക്യൂരിറ്റിയും അറ്റൻഡർമാരും ഓടി വന്ന് ഭാനുവിനെ കാറിൽ നിന്നും എടുത്ത് സ്ട്രക്ചറിൽ കിടത്തി. കാഷ്വാലിറ്റിയിലേക്ക് അവിടെ പിന്നാലെ അയാളും പോയി. ഇവിടെ നിന്നാൽ മതി, ഡോക്ടർ നോക്കിയിട്ട് വിളിക്കും. വെളുപ്പിനെ തന്നെ കാർ കൊണ്ട് കയറ്റിയതാണല്ലേ? സെക്യൂരിറ്റി പറഞ്ഞത് തല ചെരിച്ച അയാൾ ഒന്ന് നോക്കി. അയാളുടെ നോട്ടത്തിൻ്റെ തീക്ഷ്ണതയിൽ പരുങ്ങി സെക്യൂരിറ്റി. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, മുറിവ് കണ്ടപ്പോൾ തോന്നി. വട്ടം ചാടിയതായിരിക്കും അല്ലേ? ഇളിഞ്ഞ ചിരി പാസ്സാക്കിക്കൊണ്ട് സെക്യൂരിറ്റി ചോദിച്ചു കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അയാൾക്ക്. കാര്യമറിയാതെ എന്തെങ്കിലും വിളിച്ച് കൂവിയാലുണ്ടല്ലോ തൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ഞാൻ മാറ്റും കേട്ടോ. കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് സെക്യൂരിറ്റിക്ക് നേരെ ഓങ്ങി അയാൾ. അയ്യോ വേണ്ട സാറേ, പെട്ടെന്ന് ദയനീയമായി പറഞ്ഞു അയാൾ. ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുവന്ന സ്ത്രീയുടെ കൂടെയുള്ളത് ആരാണ്? സിസ്റ്റർ പുറത്തേക്ക് വന്നോണ്ട് ചോദിച്ചു. ഞാനാ പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിയെ വിട്ട് സിസ്റ്ററെ അടുത്തേക്ക് നടന്നു അയാൾ. പേടിക്കണ്ട, വൈഫിന് സീരിയസ് ഒന്നുമില്ല. ഇത്തിരി ആഴത്തിലുള്ള മുറിവുണ്ട് നെറ്റിയിൽ. ഇടത് കൈമിട്ട് റോഡിൽ ഇടിച്ച് വീണതുകൊണ്ടാവാം ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇന്നലെ മുതൽ അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൻ്റെ ക്ഷീണം കൊണ്ടാണ് പേടിച്ചപ്പോൾ ഓർമ്മ പോയത്. സ്റ്റിച്ചിടാൻ കൊണ്ടുപോയിട്ടുണ്ട്, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ പോയി കാർഡ് എടുത്തിട്ട് വരൂ. നേഴ്സ് പറഞ്ഞു കേട്ടപ്പോൾ അയാൾ ഞെട്ടിക്കൊണ്ട് നോക്കി. വേഗം കാർഡ് എടുത്തിട്ട് വരൂ, എന്നിട്ട് വേണം സ്റ്റിച്ചിടാൻ കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി സിസ്റ്റർ. യാന്ത്രികമായി അയാളുടെ കാലുകൾ കൗണ്ടറിലേക്ക് നീങ്ങി. അപ്പോഴും സിസ്റ്റർ പറഞ്ഞ വാക്കുകൾ അയാളുടെ കാതിൽ മുഴങ്ങിക്കേട്ടു. വൈഫിന് സീരിയസ് ഒന്നുമല്ല സാർ, പേഷ്യൻ്റെ പേര് പറയൂ. കമ്പ്യൂട്ടറിൻ്റെ പിന്നിലിരിക്കുന്ന പെൺകുട്ടി ചോദിച്ചു. പേര് എനിക്കറിയില്ല, എൻ്റെ പേര് പറഞ്ഞാൽ മതിയോ? അയാളുടെ ചോദ്യം കേട്ട് ആശ്ചര്യത്തോടെ ആ പെൺകുട്ടി നോക്കി. പൊന്നു സിസ്റ്ററെ, അവരുടെ കാറിന് മുന്നിലേക്ക് ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടായാൽ അത് ഞാൻ തലയിൽ ഏറ്റെടുത്തോളാം. പേരറിഞ്ഞിട്ട് മാത്രമേ കാർഡ് എടുക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് ഓർമ്മ വരട്ടെ. ആപത്തിൽ കിടക്കുന്നവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നേ ഉള്ളൂ. അവിടെ പേരും നാളും ജാതകമൊന്നും എനിക്കറിയില്ല. എൻ്റെ പേര് വേണമെങ്കിൽ പറയാം, Indrajith Varma, son of Rajagopal Varma, Perinjanam, PO Thrissur.